ഒരു അമ്പലത്തിൽ പോകുന്ന സമയത്ത് ആദ്യം ആലോചിക്കുന്ന കാര്യം archana നടത്തുക എന്നുള്ളതാണ്. സാധാരണയായിട്ട് രണ്ട് രീതിയിലുള്ള പ്രധാനപ്പെട്ട അർച്ചനകളാണ് നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് archana നടത്തണം എന്ന് പറയുമ്പം ചെയ്തു തരാറുള്ളത്. അതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് അഷ്ടോത്തര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ അഷ്ടോത്തര archana എന്ന് പറയുന്നതാണ്. ഭഗവാന്റെ നൂറ്റിയെട്ട് നാമങ്ങൾ, വളരെ ശക്തിയാർന്ന നൂറ്റിയെട്ട് നാമങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞ് അത് അതുകൊണ്ട് ഭഗവാന് പുഷ്പാഞ്ജലി നടത്തുന്നതാണ് അഷ്ടോത്തര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ അഷ്ടോത്തര archana എന്ന് പറയുന്നത്. എല്ലാ മാസത്തിലെയും ആദ്യത്തെ വ്യാഴാഴ്ച അല്ലെങ്കിൽ എല്ലാ മാസത്തിലെയും ഒന്നാം തീയതി ഈ അഷ്ടോത്തര archana നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വന്ന് നിറയും എന്നുള്ളതാണ്. ഈശ്വരാധീനം വന്ന് നിറഞ്ഞ എന്താ ഗുണം? നമുക്ക് അപകടങ്ങൾ സംഭവിക്കില്ല. നമുക്കെപ്പോഴും ഭഗവാന്റെ ഒരു കവചം നമ്മളോടൊപ്പം ഉണ്ടാകും. നമ്മളുടെ ജീവിതത്തിൽ സന്തോഷം നൽകുന്ന ഒരുപാട് വാർത്തകൾ കടന്നു വരും. ദുഃഖം കഴിയുന്നതും നമ്മളിൽ നിന്ന് വിട്ടൊഴിഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു അർച്ചനയാണ് അഷ്ടോത്തര archana. എല്ലാ മാസവും ഇത് ചെയ്യുന്നത്, വീട്ടിലെ അംഗങ്ങളുടെ പേരിൽ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അടുത്തത് രണ്ടാമത്തേത് എന്ന് പറയുന്നത് സഹസ്രനാമാർച്ചനയാണ്. എന്താണ് സഹസ്രനാമാർച്ചന അല്ലെങ്കിൽ സഹസ്രനാമ പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്? ഭഗവാന്റെ ആയിരം നാമങ്ങൾ അടങ്ങിയ ആ ഒരു നാമങ്ങൾ ഭഗവാനിൽ അർച്ചിച്ച് ഭഗവാനിൽ സമർപ്പിച്ച് പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതിനെയാണ് സഹസ്രനാമ പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മളിൽ ഈശ്വരാധീനം നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ അഷ്ടോത്തരം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈശ്വരാധീനം ലഭിക്കുന്നതാണ്. ആ ലഭിച്ച ഈശ്വരാധീനം നമ്മളിൽ നിലനിന്ന് പോകാൻ മാസത്തിൽ ഒരിക്കൽ ഈ ഒരു വഴിപാട് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അടുത്തത് മൂന്നാമത്തേത് എന്ന് പറയുന്നത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, ഇപ്പൊ എന്താ പരീക്ഷാകാലമൊക്കെയാ, ഒരുപാട് പരീക്ഷകളും കാര്യങ്ങളും ഒക്കെ പോയിക്കൊണ്ടിരിക്കുക, ഒരുപാട് രീതിയിലുള്ള ജീവിതത്തിലെ വഴിത്തിരിവാകുന്ന പഠനങ്ങൾ കടന്നു പോകുന്ന ഒരു സമയമാണ് ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത്. അപ്പം ഈ പരീക്ഷയൊക്കെ അടുക്കുന്ന സമയത്ത്, അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാ മാസവും ചെയ്യണമെങ്കിൽ അങ്ങനെ നിങ്ങളുടെ താല്പര്യാർത്ഥം ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു വഴിപാടാണ് രാജഗോപാല മന്ത്രാർച്ചന എന്ന് പറയുന്നത്. വിദ്യാ രാജഗോപാല പുഷ്പാഞ്ജലി എന്നുമൊക്കെ ഇതിനെ പറയും. അപ്പൊ ഈ വിദ്യാ രാജഗോപാല പുഷ്പാഞ്ജലി അല്ലെങ്കിൽ രാജഗോപാല മന്ത്രാർച്ചന നമ്മൾ ചെയ്യുക, കുഞ്ഞുങ്ങളുടെ പേരിൽ, പഠിക്കുന്ന മക്കളുടെ പേരിൽ ചെയ്താൽ പഠനത്തിലുള്ള ഉന്മേഷക്കുറവ് ഇതൊക്കെ മാറിക്കിട്ടും. കുഞ്ഞുങ്ങൾക്ക് ബുദ്ധി ഉറയ്ക്കാനായിട്ട്, ഓർമ്മശക്തി നിലനിൽക്കാനായിട്ട്, പഠിച്ച കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാനായിട്ടൊക്കെ ഇത് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ആറ് മാസത്തിൽ ഒരിക്കൽ ചെയ്യുന്നവരുണ്ട്, പരീക്ഷാ കാലങ്ങളിൽ ചെയ്യുന്നവരുണ്ട്, മൂന്ന് മാസത്തിൽ ഒരിക്കൽ ചെയ്യുന്നവരുണ്ട്, മാസാമാസം ചെയ്യുന്നവരുമുണ്ട്. ഏത് രീതിയിൽ ചെയ്താലും ഫലം നിങ്ങൾക്ക് കിട്ടും. ആറ് മാസത്തിൽ ഒരിക്കൽ ചെയ്താൽ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ആറ് മാസത്തിൽ ഒരിക്കൽ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്രധാനപ്പെട്ട പരീക്ഷാ കാലമൊക്കെ വരുന്നതിന് മുന്നോടിയായിട്ട് അവസാനം പോയി ചെയ്യരുത്. ഒരു മാസം മുന്നെയോ അല്ലെങ്കിൽ ആ ഒരു അവസാനത്തെ ഒരു ഫൈനൽ ടച്ചപ്പ് എന്നൊക്കെ പറയത്തില്ലേ, അല്ലെങ്കിൽ ഫൈനൽ പ്രിപ്പറേഷൻ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സമയത്ത് ഇത് പോയി ചെയ്യുന്നത് നമുക്ക് ഏറ്റവും നന്നായിരിക്കും, ഏറ്റവും ഐശ്വര്യം കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് രാജഗോപാല മന്ത്രാർച്ചന.
മറ്റൊന്നെന്ന് പറയുന്നത് പുരുഷ സൂക്ത പുഷ്പാഞ്ജലിയാണ്. ഒരുപാട് പേര് കേട്ടിട്ടുള്ളൊരു കാര്യമാണ് പുരുഷ സൂക്ത പുഷ്പാഞ്ജലി. ഇത് സാധാരണയായിട്ട് വീട്ടിലുള്ള ആണുങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ വീട്ടിലെ ഗൃഹനാഥന്മാരുടെ പേരിലാണ് ഇത് ചെയ്യുന്നത് എന്ന് പറയുന്നത്. പുരുഷ ഗുണങ്ങളൊക്കെ വന്നു ചേരാൻ, നേതൃപാടവങ്ങളൊക്കെ വന്നു ചേരാൻ, വ്യക്തികൾ ആത്മധൈര്യം വർദ്ധിക്കാനായിട്ട്, ആത്മധൈര്യവും ആ ഒരു സ്ട്രെങ്തും വിൽ പവറും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വഴിപാടാണ് പുരുഷ സൂക്ത പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ലൈംഗിക ബലഹീനതകളൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ പുരുഷ സൂക്തം നടത്തുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നേർന്നുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അതിനും മാറ്റമുണ്ടാകുന്നതാണ്. അപ്പം എല്ലാ രീതിയിലും ഒരു വ്യക്തിയിലെ ആത്മധൈര്യവും പൗരുഷവും വർദ്ധിക്കുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് പുരുഷ സൂക്തം എന്ന് പറയുന്നത്. ഇത് ഗൃഹനാഥന്മാരുടെ പേരിൽ എല്ലാ മാസവും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. വീടിന് സർവ്വ ഐശ്വര്യം എന്ന് പറയാൻ സാധിക്കുന്നതാണ്. മറ്റൊരു വഴിപാടാണ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഭാഗ്യസൂക്തം എന്ന് പറയുന്നത്. നമ്മളിൽ വിജയമുണ്ടാകുവാൻ, നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സക്സസ് ഉണ്ടാകുവാൻ, സർവ്വ ഐശ്വര്യം കൈവരാനായിട്ട് ചെയ്യുന്ന കാര്യമാണ് ഭാഗ്യസൂക്ത ഭാഗ്യസൂക്തം എന്ന് പറയുന്നത്. ഈ ഭാഗ്യസൂക്തവും തുളസിമാലയും ഒരുമിച്ച് നടത്തിയാൽ, അതായത് ഭാഗ്യസൂക്താർച്ചന നടത്തി, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തി, അതിനോടൊപ്പം ഭഗവാന് തുളസിമാല ചാർത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യത്തിന് വിജയം സുനിശ്ചിതമാണ് എന്നുള്ളതാണ്. ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് തലേ ദിവസമോ അതിന്റെ തലേ ദിവസമോ ഒക്കെ, അല്ലെങ്കിൽ ഒരു സംരംഭം ആരംഭിക്കാൻ പോവുകയാണ്, അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കാര്യം തുടങ്ങുന്നതിന് രണ്ടു ദിവസം മുന്നേ അല്ലെ തലേ ദിവസമോ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ഭഗവാൻ ഒരു തുളസിമാല ചാർത്തി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഇറങ്ങിത്തിരിക്കുന്ന കാര്യം വിജയമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സർവ ഐശ്വര്യമാണ് ഫലം എന്ന് പറയുന്നത്. മറ്റൊരു വഴിപാടാണ് ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് പാൽപ്പായസം. പാൽപ്പായസം നടത്തുക വളരെ ശ്രേഷ്ഠമാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ്. എന്തിനാണ് പാൽപ്പായസം കഴി കഴിപ്പിക്കുന്നത്? അഭീഷ്ടകാര്യസിദ്ധി ഉണ്ടാകുവാൻ. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ച് നമ്മൾ കഠിന പ്രയത്നം ചെയ്യുകയാണ്, നമുക്കത് നേടിയെടുക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പാൽപ്പായസം. എല്ലാ മലയാള മാസം തോറും നമ്മളുടെ മാസപ്പിറന്നാൾ വരുന്ന ദിവസം അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ഈ വഴിപാട് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. ജന്മനക്ഷത്രം എല്ലാ മാസവും ഏത് ദിവസമാണ് വരുന്നതെന്ന് നോക്കി ആ ദിവസം ഭഗവാന് ഈ പാൽപ്പായസം നടത്തുന്നത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉയർച്ച ജീവിതത്തിൽ കൊണ്ടുവരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നടക്കും. അതുപോലെ തന്നെ കദളിപ്പഴം ചേർത്ത പാൽപ്പായസം പറഞ്ഞ് ചെയ്യിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഭഗവാന് നേദിക്കുകയാണെന്നുണ്ടെങ്കിൽ തൊഴിൽ തടസ്സം മാറാനായിട്ട്, ധന അഭിവൃദ്ധി ഉണ്ടാകുവാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. എല്ലാ മാസവും ശമ്പളം വന്നു കഴിയുമ്പോൾ അതിൽ നിന്നൊരു പൈസ എടുത്ത് ഭഗവാന് കദളിപ്പഴം ചേർത്ത പാൽപ്പായസം ഇത് പറഞ്ഞ് ചെയ്യിച്ച് ക്ഷേത്രത്തിൽ നേദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കുതിച്ചുയ കുതിച്ചുയർച്ച ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വിജയം വന്നു ചേരും. ജീവിതം രക്ഷപ്പെടുന്നതായിരിക്കും. വളരെ ശക്തിയുള്ള ഒരു വഴിപാടാണ്.
അതുപോലെ തന്നെ മറ്റൊരു വഴിപാടാണ് മഞ്ഞഹാരം, മഞ്ഞപ്പട്ട്, നെയ്വിളക്ക് എന്ന് പറയുന്നത്. ഇത് മൂന്നും കൂടെ ചെയ്യണം, ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നതല്ല. മഞ്ഞഹാരം, മഞ്ഞപ്പട്ട്, നെയ്വിളക്ക്, ഇത് മൂന്നും ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ പി എസ് സി പരീക്ഷയൊക്കെ എഴുതുന്നവരുണ്ടല്ലോ, പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുകയാണ്, പി എസ് സി പരീക്ഷയൊക്കെ എഴുതുന്നവർ, ജോലി ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരീക്ഷയ്ക്കൊക്കെ ഒരു മൂന്ന് ദിവസം മുമ്പ്, ഒരു മൂന്നാല് ദിവസം മുമ്പ് ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ഒന്ന് തൊഴുതിട്ട് ഭഗവാൻ ഒരു മഞ്ഞഹാരം വാങ്ങി നൽകി ഒരു മഞ്ഞപ്പട്ടും സമർപ്പിച്ച് നെയ്വിളക്കും ആ തിരുനടയിൽ തെളിയിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. പി എസ് സി പരീക്ഷകൾ എഴുതുന്നവരൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ ശക്തിയുള്ള വളരെ സത്യമുള്ള കാര്യമാണ് എന്നുള്ളതാണ്. പി എസ് സി പരീക്ഷ എന്ന് പറഞ്ഞേ ഉള്ളൂ, ജീവിതത്തിൽ ഏത് ആഗ്രഹമാണെന്നുണ്ടെങ്കിലും ഈ ഒരു വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിഫലമായി പോകില്ല, നടന്നു കിട്ടുന്നതായിരിക്കും. മറ്റൊരു വഴിപാടാണ് ത്രിമധുരം എന്ന് പറയുന്നത്. ത്രിമധുരം കഴിപ്പിക്കുന്നത് രാവിലെ നടത്തണം ഈ വഴിപാട്. ത്രിമധുരം ത്രിമധുരം നടത്തിച്ച് പ്രാർത്ഥിച്ച് നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ട തൊഴില് അല്ലെങ്കിൽ തൊഴിലിൽ ഉയർച്ച, നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ പഠിച്ച തൊഴില്, നിങ്ങൾ ആഗ്രഹിച്ച തൊഴിലൊക്കെ ലഭിക്കാൻ, വിവാഹം അതുപോലൊക്കെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് പതിനൊന്നാഴ്ച ഈ ത്രിമധുരം കഴിപ്പിച്ച് നമ്മൾ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്. പതിനൊന്നാഴ്ച എന്ന് പറയുമ്പോൾ പതിനൊന്ന് വ്യാഴാഴ്ചകളാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. പതിനൊന്ന് വ്യാഴാഴ്ച നമ്മൾ ക്ഷേത്രത്തിൽ പോയി ഭഗവാന് ത്രിമധുരം കഴിപ്പിക്കുന്നത് നമുക്ക് അത്തരത്തിൽ വിവാഹമൊക്കെ ലഭിക്കാനായിട്ട്, നമ്മൾ ആഗ്രഹിച്ച വിവാഹമൊക്കെ ലഭിക്കാനായിട്ട് സഹായമാകുന്നതായിരിക്കും. തൊഴിലിൽ ഉയർച്ച വേണമെന്നുള്ളവരും ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മമാര് ത്രിമധുരം കഴിപ്പിക്കുന്നതും ഏറെ വിശേഷമാണ്. മക്കൾക്ക് ഉയർച്ച ഉണ്ടാകാൻ വേണ്ടി ഏറ്റവും നല്ലൊരു വഴിപാടാണ്. മറ്റൊരു വഴിപാട് എന്ന് പറയുന്നത് പഞ്ചസാര നിവേദ്യമാണ്. ഒരുപാട് പേര് കേട്ടിട്ടുള്ള ഒരു വഴിപാടായിരിക്കും പഞ്ചസാര നിവേദ്യം നടത്തുക. നടത്തിയിട്ട് അതിൽ നിന്ന് അല്പം പഞ്ചസാര വീട്ടിൽ കൊണ്ടുവന്ന് archana നടത്തിയ ആളിന് നൽകുക. ഇതൊരു വളരെ ശക്തിയുള്ള ഒരു കാര്യമാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മമാര് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മമാര് പഞ്ചസാര നിവേദ്യം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടത്തി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് സർവകാര്യ വിജയമുണ്ടാകുന്നതും മക്കൾക്ക് തൊഴിൽപരമായിട്ട്, വിജ്ഞാനപരമായിട്ട് അല്ലെങ്കിൽ വിദ്യാവിജയം ഉണ്ടാകുവാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതിന്റെ പ്രസാദവും കൊണ്ടുവന്ന് കുഞ്ഞുങ്ങൾക്ക് നൽകണം എന്നുള്ളതാണ്. വളരെ ശക്തിയുള്ള വഴിപാടാണ് പഞ്ചസാര നിവേദ്യം. മക്കൾക്ക് ഏത് കാര്യം ആഗ്രഹിച്ച് വേണമെങ്കിലും അമ്മമാര് പഞ്ചസാര നിവേദ്യം നേർന്നുള്ളൂ, കാര്യം നടന്നിരിക്കും എന്നുള്ളതാണ്. മറ്റൊന്നാണ് പഞ്ചാമൃത നിവേദ്യം എന്ന് പറയുന്നത്. കുടുംബദേവതാ പ്രീതി ഉണ്ടാകുവാൻ, രോഗശാന്തി ഉണ്ടാകുവാൻ, നമുക്ക് ജീവിതത്തിൽ ഒരുപാട് രീതിയിലുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വിഷമങ്ങളൊക്കെ മാറി സന്തോഷം കൈവരാൻ നമ്മൾ ചെയ്യേണ്ട ഒരു വഴിപാടാണ് പഞ്ചാമൃത നിവേദ്യം എന്ന് പറയുന്നത്. ഇതും നമുക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
മറ്റൊരു വളരെ ശക്തിയുള്ള ഒരു വഴിപാട് ഞാൻ പറഞ്ഞുതരാം. അത് മറ്റൊന്നുമല്ല, സുദർശന പുഷ്പാഞ്ജലിയാണ്. സുദർശന മന്ത്രാർച്ചന എന്നൊക്കെ ചില അമ്പലങ്ങളിൽ പറയും. ഇത് ചെയ്യുന്നത് നമുക്ക് ശത്രുദോഷം, ബാധാദോഷം, കാര്യതടസ്സം ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാര്യതടസ്സം നീങ്ങാൻ, ബാധാദോഷം മാറാൻ, ശത്രുദോഷം പമ്പ കടക്കാൻ ചെയ്യാൻ ഏറ്റവും നല്ല വഴിപാടാണ് സുദർശന പുഷ്പാഞ്ജലി. നിങ്ങൾക്ക് എങ്ങനെ അങ്ങനെ എന്തെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ സുദർശന മന്ത്രാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കൂ, എല്ലാം മംഗളമാകുന്നതായിരിക്കും. മറ്റൊരു വഴിപാടാണ് മദനഗോപാല പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. ഈ മദനഗോപാല പുഷ്പാഞ്ജലി ചെയ്യുന്നത് ദാമ്പത്തിക പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ചില കലഹങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ മദനഗോപാല പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ പ്രണയ സാഫല്യം ഉണ്ടാകുവാൻ, പ്രണയം സക്സസ് ആകാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, പ്രണയം സക്സസ് ആകാൻ എന്താണ് തിരുമേനി ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അതിനൊരു നല്ല ഒരു വഴിപാടാണ് മദനഗോപാല പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. അത് ചെയ്ത് പ്രാർത്ഥിച്ചാൽ മതി. മറ്റൊന്ന് ഇളനീര് ജപിച്ചു കുടിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇളനീര് ജപിച്ചു കുടിക്കും. പ്രത്യേകിച്ചും നമുക്ക് അവിടുത്തെ തിരുമേനിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ജപിച്ചു തരുന്നതായിരിക്കും. ആ ഇളനീര് ജപിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടെ പങ്കാളിയുടെ ദുസ്വഭാവങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഈ ചിലരൊക്കെ പരാതി പറയാറുണ്ടല്ലോ, അതായത് മദ്യപാനമാണ്, ഭയങ്കര വല്ലാത്ത ദുരിതമാണ്, അത്തരത്തിലൊക്കെ സ്വഭാവ ദൂഷ്യങ്ങളോ അത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇളനീര് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ജപിച്ച് അത് സേവിക്കുന്നത് ആരാണോ ആ വ്യക്തി, അല്ലെങ്കിൽ പങ്കാളിക്കാണെന്നുണ്ടെങ്കിൽ പങ്കാളി, അല്ലെ സഹോദരനാണെന്നുണ്ടെങ്കിൽ സഹോദരൻ, സഹോദരിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആർക്കാണോ അത്തരത്തിലുള്ള ദു ദുസ്വഭാവങ്ങളൊക്കെ ഉണ്ട് അത് മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ ഇളനീര് ജപിച്ച് എല്ലാ മാസവും കുടിക്കുന്നത് മാറ്റമുണ്ടാകാൻ സഹായിക്കുന്നതാണ്. മറ്റൊരു archana എന്ന് പറയുന്നത് രാധാമാധവ മന്ത്രാർച്ചനയാണ്. എന്താണ് ഈ രാധാമാധവ മന്ത്രാർച്ചന? പ്രണയ സാഫല്യത്തിന് വേണ്ടിയിട്ട്. പ്രണയിക്കുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രണയം സത്യമാണ് എന്നുണ്ടെങ്കിൽ രാധാമാധവ മന്ത്രാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രണയത്തിന് ഇനി ലോകത്താരെതിരെ നിന്നാലും അതൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്ത് നിങ്ങൾക്ക് സക്സസ് ആകാൻ പറ്റുന്നതായിരിക്കും. അതാണ് രാധാമാധവ മന്ത്രാർച്ചന എന്ന് പറയുന്നത്. മറ്റൊരു വഴിപാടാണ് കദളിപ്പഴമാല സമർപ്പണം. ഇഷ്ട പങ്കാളിയെ ലഭിക്കാനായിട്ട് വിവാഹം നടക്കാത്തവരൊക്കെ മൂന്ന് ഏകാദശിക്ക് ഈ കദളിപ്പഴമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതി. മൂന്നെണ്ണം ചാർത്തുന്നതിന് മുമ്പ് തന്നെ വിവാഹം നടക്കുന്നതായിരിക്കും. കദളിപ്പഴമാല, കദളിപ്പഴം കോർത്ത മാല, കദളിപ്പഴമാല പറഞ്ഞ് ചെയ്യിച്ച് ഭഗവാന് മൂന്ന് ഏകാദശി നാളിൽ ചാർത്തി പ്രാർത്ഥിക്കൂ. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു പങ്കാളിയെ, നിങ്ങൾ ആഗ്രഹിച്ച പങ്കാളിയെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വിവാഹം വേഗം നടക്കുന്നതായിരിക്കും. മറ്റൊരു വഴിപാടാണ് ഓടക്കുഴൽ സമർപ്പണം എന്ന് പറയുന്നത്. അത് ഈ വിവാഹ മോചനമൊക്കെ, മോചനത്തിന്റെയൊക്കെ വക്കിലെത്തി നിൽക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, വീട്ടിൽ ഒരുപാട് കലഹങ്ങളും ഈ ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളും ഒക്കെ ഉള്ളവര്, നിങ്ങൾ ഓടക്കുഴൽ സമർപ്പണം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ പരിഹാരമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതായിരിക്കും.
മറ്റൊരു വഴിപാടാണ് പാലഭിഷേകം എന്ന് പറയുന്നത്. പാലഭിഷേകം എല്ലാ ഏകാദശി നാളിലും, എല്ലാ മാസവും ഏകാദശി നാളിൽ നടത്തുന്നത് നിങ്ങളുടെ വീട്ടിൽ സമ്പത്ത് വർദ്ധിക്കാൻ, പണം വന്ന് ചേരാനായിട്ട് സഹായിക്കുന്നതായിരിക്കും. വളരെ ശക്തിയുള്ള ഒരു വഴിപാടാണ്. മറ്റൊരു വഴിപാടാണ് ചന്ദന ചാർത്ത് എന്ന് പറയുന്നത്. മാനസിക വിഷമം, മാനസിക വിഭ്രാന്തി, മാനസികമായിട്ട് വല്ലാത്ത സ്ട്രെസ് ഇതൊക്കെ അനുഭവിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവാന് ചന്ദനച്ചാർത്ത് നടത്തുക. നിങ്ങളുടെ മാനസിക വിഷമം മാറും, മാനസികമായിട്ട് സമാധാനം കൈവരുന്നതായിരിക്കും. അവസാനത്തെ ഒരു വഴിപാട് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അതായത് ഇളനീരഭിഷേകമാണ്. അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും ചെറിയ പാപങ്ങളോ വലുതോ ചെറുതോ ആയിട്ടുള്ള പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പാപത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് പശ്ചാത്തപിച്ച് ഈ പറയുന്ന ഇളനീരഭിഷേകം ഭഗവാന് നടത്തുന്നത് നിങ്ങൾക്ക് എല്ലാ രീതിയിലും ആ പാപങ്ങളിൽ നിന്ന് മുക്തി നേടിത്തരുന്നതായിരിക്കും. ഇത് നമുക്ക് ഏകാദശി നാളിൽ ചെയ്ത് ഏകാദശി വ്രതവും കൂടെ എടുത്തുകൊണ്ട് ഇളനീരഭിഷേകം ചെയ്യാവുന്നുണ്ടെങ്കിൽ നൂറ് മടങ്ങ്, നൂറിരട്ടി ഫലം നമുക്ക് ലഭിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതാണ് അവസാനത്തെ വഴിപാട് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഒരുമാതിരിപ്പെട്ട എല്ലാ വഴിപാടുകളും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിന്റെ ചെയ്യേണ്ട രീതിയും ചെയ്യേണ്ട ആ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പൊ അറിഞ്ഞിരുന്നുകൊണ്ട് നിങ്ങളിത് ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ പോയി വഴിപാട് ചെയ്യുക. നിങ്ങളുടെ ആവശ്യം അറിഞ്ഞ് ചെയ്യുക. നിങ്ങൾക്ക് ഫലം കിട്ടും. നിങ്ങളെ ഭഗവാൻ കാത്തുരക്ഷിക്കും.